കഞ്ചാവ് കേസിന് പിന്നാലെ പുലിപ്പല്ല് കേസിൽ അറസ്റ്റിലായ ഹിരൺദാസ് മുരളി എന്ന വേടന് പിന്തുണയും വിമർശനവും ഒരുപോലെ ലഭിക്കുന്നുണ്ട്. കുട്ടികളെ വഴിതെറ്റിക്കുന്നുവെന്ന് ഒരു വിഭാഗം ആക്ഷേപിക്കുമ്പോൾ വേടൻ ജാതി വിവേചനം അടക്കമുള്ള സാമൂഹിക വിപത്തുകൾക്കെതിരെ പ്രതികരിക്കുന്ന യുവത്വത്തിന്റെ ശബ്ദമാണെന്നും പറയുന്നവരുണ്ട്. വിമർശനങ്ങൾ നിരവധി ഉണ്ടെങ്കിലും വേടന് കിട്ടുന്ന പ്രോഗ്രാമുകൾക്ക് ഒരു കുറവുമില്ല. പുലിപ്പല്ല് കൈവശം വെച്ചതിന് അറസ്റ്റിലായി ജാമ്യം ലഭിച്ചതിന് പിന്നാലെ സർക്കാർ പരിപാടിയിൽ പാട്ടുപാടാൻ വേടന് അവസരം കിട്ടിയിരുന്നു. തന്നെ കേൾക്കുന്ന കൊച്ചുകുട്ടികൾ ദുശീലങ്ങളിൽ അകപ്പെടരുതെന്നും ഇതൊക്കെ പറഞ്ഞ് തരാൻ തനിക്ക് ആരുമില്ലായിരുന്നു എന്നും വേടൻ പറഞ്ഞത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണ ലഭിച്ചിരുന്നു. തെറ്റുതിരുത്താൻ തയ്യാറായ വേടന് ഇനിയും അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചവരിൽ ചലച്ചിത്ര പ്രവർത്തകരുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം എല്ലാവരെയും സങ്കടപ്പെടുത്തിയ ഒരു സംഭവം വേടന്റെ പരിപാടിക്കിടെയുണ്ടായി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്താനിരുന്ന സംഗീത പരിപാടിയിലാണ് ദാരുണമായ സംഭവമുണ്ടായത്. കിളിമാനൂരിന് സമീപം വെള്ളല്ലൂർ ഊന്നൽക്കല്ല് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് വേടന്റെ സംഗീത പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. പാടശേഖരത്താണ് സംഗീത നിശയ്ക്കായി വേദി ഒരുക്കിയത്. പരിപാടിക്കായി L E D display wall തയ്യാറാക്കുന്നതിനിടെ technician ഷോക്കേറ്റ് വീണു. ഇദ്ദേഹത്തെ ഉടനടി അവിടെയുണ്ടായിരുന്നവർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചിറയൻകീഴ് കൂന്തല്ലൂർ നന്ദാവനത്തിൽ താമസിക്കുന്ന ലിജു ഗോപിനാഥ് എന്ന ചെറുപ്പക്കാരനാണ് ഷോക്കേറ്റ് മരിച്ചത്. ഇതേ തുടർന്ന് പരിപാടി റദ്ദാക്കുകയും ചെയ്തിരുന്നു. വേടനെ കാണാനും പാട്ട് കേൾക്കാനും വലിയ തിരക്കുണ്ടായിരുന്നു. പരിപാടി റദ്ദാക്കിയതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് വേടനെതിരെ ഉയർന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ പരിപാടി കാണാനെത്തിയിരുന്നു. വേദിയിലേക്ക് ചെളിയും മണ്ണും കല്ലും വാരിയെറിഞ്ഞാണ് കാണികൾ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വേദിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനും ചെളി കൊണ്ട് ഏറുകിട്ടി. സ്ഥലത്ത് വൻ സംഘർഷ സാധ്യതയും നിലനിന്നിരുന്നു. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. പാടശേഖരത്താണ് സംഗീത നിശയ്ക്കായി വേദി ഒരുക്കിയത്. വേടനെ കാണാനും പാട്ട് കേൾക്കാനും വലിയ തിരക്കുണ്ടായിരുന്നു. പരിപാടി റദ്ദാക്കിയതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് വേടനെതിരെ ഉയർന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ പരിപാടി കാണാനെത്തിയിരുന്നു. വേദിയിലേക്ക് ചെളിയും മണ്ണും കല്ലും വാരിയെറിഞ്ഞതാണ് കാണികൾ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. ടെക്നീഷ്യൻ ഷോക്കേറ്റ് വീണ് മരിച്ചെന്ന് അറിഞ്ഞതോടെ തനിക്ക് ആ വേദിയിൽ പാടാൻ കഴിയില്ലെന്ന് വേടൻ പിന്നീട് പ്രതികരിച്ചു. ആൾക്കൂട്ടവും സുരക്ഷാ പ്രശ്നവും മൂലം പരിപാടി റദ്ദാക്കാനുള്ള കാരണം നേരിട്ട് പറയാൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടായെന്നും വേടൻ പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയാണ് വേടൻ പരിപാടി റദ്ദാക്കാനുള്ള കാരണം വിശദീകരിച്ചത്. അതേസമയം ഈ പരിപാടി റദ്ദാക്കിയതിൽ വേടനെ പിന്തുണയ്ക്കുന്നവരാണ് കൂടുതലും. ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് പരിപാടി അവതരിപ്പിക്കാതെ പോയല്ലോ, യഥാർത്ഥത്തിൽ അത് തന്നെയാണ് മാന്യതയെന്നും Uma Thomas M L A വീണ് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടും ഭരതനാട്യം അവതരിപ്പിച്ച പ്രമുഖ നടിയെ ഈ അവസരത്തിൽ ഓർക്കുന്നുവെന്നുമായിരുന്നു ഒരാൾ കമന്റ് ഇട്ടത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം നടക്കുന്ന സമയത്ത് ഇത്തരം ആഘോഷങ്ങൾ നടത്തുന്നതിനും ചിലർ ചോദ്യം ചെയ്യുന്നുണ്ട്.